അളിയ, ഇറങ്ങാൻ പോവാണ്. 10:30-ക്ക് ഫ്ലൈറ്റ്. രാവിലെ 7, 7:30 ആകുമ്പോഴത്തേക്ക് എത്തും. ഒന്ന് ഉറങ്ങിക്കളയാ അളിയ, പറഞ്ഞേ.
ആ, ഓക്കെ ഓക്കെ, രാവിലെ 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 വരാം.
അളിയ, വണ്ടി കൊണ്ട് സർവീസിന് ഇട്ടിട്ട് പെട്രോളിന്റെ പൈസ ഞാൻ അയച്ചു തരാം.
Okay okay.
എല്ലാം കഴിഞ്ഞിട്ട് ഉത്രാടമാണ്, പൊളിക്കണം, വരണം കേട്ടാ. ഇപ്പൊ റെഡി ആയിട്ട് വാ.
അളിയാ, ഇപ്പൊ ഇറങ്ങിയ വൈഫ് പ്രശ്നം ഉണ്ടാക്കൂലേ?
ശ്ശി, എന്ത് പ്രശ്നം അളിയ? കുടുംബം സൗഹൃദം രണ്ടിനെയും ഒരേ ത്രാസിൽ, അതില് സൗഹൃദം പൊങ്ങി നിൽക്കുവളിയാ. നീ പോയിട്ട് വാ, നമ്മ പൊളിക്കണം.
ഓക്കേടാ.
ഹബീബി, കം ടു കേരള.
രാവിലെ 9:30.
അളിയാ, നീ എവിടാ? ഞാൻ നമ്മളെ പണയൊക്കെയാണ്. നീ മറ്റേ സാധനം എടുത്തോണ്ട് വാ.
അളിയാ, ദാണ്ട അവൾക്ക് അമ്പലത്തിൽ പോകണമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കണം. നീ ഉച്ചയ്ക്ക് ഇറങ്ങും. ഉച്ചയ്ക്ക് നമുക്ക് സദ്യക്ക് മുമ്പ് രണ്ടെണ്ണം പിടിപ്പിച്ചങ്ങ് നിൽക്കാം. പൊളിക്കാം.
ഉച്ചയ്ക്ക് 1:30.
അളിയാ, ഞാൻ നിന്റെ വീടിന്റെ ഫ്രണ്ടിലെത്തി. ഉച്ചയായില്ലേ? വാ, ഇറങ്ങി വാ, സാധനം എടുത്തോ.
അളിയാ, നിന്റെ അടുത്ത് പറയാൻ മറന്നു, ഞാൻ അവളെ വീട്ടിൽ വന്നടാ. നീ ഒരു 4:30-ഒക്കെ ആകുമ്പോഴത്തേക്ക് റെഡി ആയി. പൊളിക്കാം.
വൈകുന്നേരം 4:30.
അളിയാ, 4:30 മണിയായി.
ചേട്ടൻ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് എന്തരേ ഓണക്കാലമായിട്ട്?
അളിയാ, വിളിച്ചിരുന്ന? ഞാൻ ഉറങ്ങിപ്പോ അളിയാ. അവള് ഫോൺ എടുത്താളാ? അവളെല്ലാം പറഞ്ഞായിരുന്ന? ആ, കുഴപ്പമില്ല. നമുക്ക് നാളെ തിരുവോണല്ലേ, നാളെ അങ്ങ് പൊളിക്കാം.
നാളെ തിരുവോണമായിട്ട് വീട്ടിൽ നിന്ന് വെളിയിറങ്ങിയ നിങ്ങളെ കാലി ഞാൻ അടിച്ചോടിക്കും. 2 വർഷത്തെ ഇടയ്ക്കാണ് വന്നത്. എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. കൂട്ടുകാരൻ്റെ കൂച്ചാൻ പോടങ്ങേരി.
ഈ ഓണത്തിന് തന്നെ വേണമെന്നില്ലല്ലോ, അടുത്ത ഓണത്തിന് നമുക്ക് പൊളിക്കാം. അളിയ, കുടുംബം സൗഹൃദം രണ്ടിനെയും ഒരേ ത്രാസിൽ, അതില് സൗഹൃദം പൊങ്ങി നിൽക്കുവളിയാ.